കന്നി രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം എങ്ങനെയുള്ള ഫലമുണ്ടാകും എന്ന് നോക്കാം. പൊതുവായിട്ട് ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീയാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലമൊക്കെ വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇത് ഒരാണായിരുന്നാലും പെണ്ണായിരുന്നാലും മറ്റ് ഏതെങ്കിലും ഒരു സ്ത്രീയുടേതായ ഒരു നല്ല ഉപദേശങ്ങൾ ഒക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം വരികയും അത് നല്ല ഒരു ഉപദേശങ്ങളായി തന്നെ വരികയും ഗുണകരമായ മാറ്റങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. ഒരു ആത്മീയമായ കാര്യത്തെക്കുറിച്ചിട്ടാണെങ്കിലും ശരി, തൊഴിൽപരമായ രീതിയും കുടുംബപരമായ രീതിയൊക്കെ, അതായത് ഒരു ആവറേജ് ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു രീതിയായിരിക്കും നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാവുക. അതായത് തുല്യമായ രീതിയിൽ എല്ലാം കണക്കിലെടുത്ത് കാൽക്കുലേഷൻ ചെയ്ത് കൃത്യമായ ഒരു ഐഡിയ പരമായ ഒരു രീതിയിൽ സഞ്ചാരം നടത്തുന്ന ഒരു മാസമായിരിക്കും ഈ നടന്നുകൊണ്ടിരിക്കുന്ന സെപ്റ്റംബർ മാസം. സ്ത്രീയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ മിക്കവാറും ഒരു സുഹൃത്താവാം, അല്ലെങ്കിൽ അമ്മയോ ഭാര്യയോ സഹോദരിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഇടപെടലായിരിക്കും നിങ്ങൾക്ക് ഒരു നല്ല ഒരു മനസ്സിനെയും ഒരു ജീവിതത്തിൻ്റെതായ മാർഗങ്ങൾക്ക് ഒരു മുന്നേറ്റത്തിൻ്റെ പാതകളൊക്കെ തുറന്നു തരികയും ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒരു വ്യക്തി തന്നെയായിരിക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു കൈ തന്ന് സഹായം ചെയ്യുക. തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ എന്തോ ഒരു ഐഡിയ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലെങ്കിൽ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ച എന്തെങ്കിലും ഒരു പുതിയ ചിന്താഗതി, ഈ ഒരു തൊഴിലിൽ നിന്നും മാറ്റം വേണമെന്നൊക്കെ ചിന്തിച്ച് പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന ഒരു ആഗ്രഹമൊക്കെ നേരത്തെ പ്രീപെയ്ഡായിട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടായിരിക്കും. കൃത്യമായിട്ടും അത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വർക്കൗട്ട് ആകാനുള്ള ഒരു വഴി തുറന്നു കിട്ടും. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയാത്ത ഒരു ഇതാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഒക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ശുഭകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് അതിനെ മനസ്സിലാക്കാൻ കഴിയുക. വിദേശത്ത് ജോലി തേടുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മറ്റെന്തെങ്കിലും രീതിയിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ച് ഒക്കെ നിൽക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ടും ഈ ഒരു സെപ്റ്റംബർ മാസം അനുകൂലമാണ് എന്നതാണ് മനസ്സിലാക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ വിദേശ രാജ്യത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്നോ ഒക്കെ പുതിയ പ്രോജക്റ്റ് ഓർഡറൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളുടേതായ പ്രോഡക്റ്റുകളെ കുറിച്ച് പരിചയപ്പെടുത്തി അവർക്ക് കാട്ടിക്കൊടുത്ത് നല്ല രീതിക്ക് പുതിയ മെച്ചങ്ങൾ ഉണ്ടാക്കാനുള്ള വഴികളും തുറക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുക. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിംഗ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ടൊക്കെ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്നത് വളരെയധികം ഗുണകരമായ മാറ്റത്തെ ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കുക. അപ്പോൾ വളരെ ഗുണം തന്നെയാണ് തൊഴിൽപരമായ രീതിയിൽ.
അതുപോലെ കുടുംബ ബന്ധങ്ങൾക്കിടയിലും സുഹൃത്തുക്കളുടേതായ ഇടയിലുമൊക്കെ നിങ്ങളുടേതായ ഒരു ഇമോഷണൽ ഇമേജ് ഉണ്ട്. അതായത് എന്തിനും ഏതിനും സങ്കടകരമായ ഒരു സാഹചര്യം, എനിക്ക് എന്തുകൊണ്ട് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ചിന്താഗതിയോടുകൂടി സഞ്ചരിക്കുന്ന, അത് മാത്രം പറയുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇമോഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരല്പം കൺട്രോൾ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. കാര്യം നിങ്ങളെ അറിയുന്നവരോട് വീണ്ടും വീണ്ടും നിങ്ങൾ അതൊന്നും തന്നെ പറയേണ്ട ആവശ്യങ്ങളില്ല. കാര്യം നിങ്ങളെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാതെ പുതിയതായ രീതിയിൽ ചിന്താഗതികളോട് സഞ്ചരിക്കണമെന്നാണ് ഇവിടെ നിങ്ങളുടേതായ ബന്ധങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. കുടുംബത്തിലാണെങ്കിലും ശരി, വാക്കുവാദങ്ങൾ, തർക്കങ്ങൾ ഇതൊന്നും പാടുള്ളതല്ല. ഇതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങളുടേതായ നാവ് നിങ്ങൾക്ക് കൊണ്ട് തരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് സംഭാഷണങ്ങളിലൊക്കെ മിതത്വം പാലിച്ച് നിങ്ങളുടേതായ ആ ഒരു പ്രവർത്തന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നിലേക്ക് പോകണമെന്ന് പറയുന്നത്. അത് ഭാവിയിലുള്ള ആ ഒരു യാത്രയിലേക്കുള്ള തടസ്സത്തെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കുകയും വിജയം പ്രാപ്തമാക്കുകയും ചെയ്യും. നേരത്തെയുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഒരല്പം ജാഗ്രത പുലർത്തി നിങ്ങൾ മുന്നിലേക്ക് പോകുക. വളരെയധികം, അതായത് സെൽഫ് കൺട്രോൾ വേണമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് സ്വയം പര്യാപ്തമായ ഒരു മനസ്സിനെ ക്രിയേറ്റ് ചെയ്യുക. പഠനം സംബന്ധിച്ച വിഷയങ്ങളിൽ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഒക്കെ അക്കാദമിക് തലത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ അവർക്ക് എടുക്കുന്ന എഫർട്ടുകൾക്കൊക്കെ ഒരു വിജയം പ്രാപ്തമാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വിജയം പ്രാപ്തമാക്കുന്ന അതേസമയം പേര് ദോഷങ്ങളും കേൾക്കുന്ന ഒരു അവസ്ഥയും ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു മാസം. അതായത് നിങ്ങളുടേതായ വിജയത്തെ തടഞ്ഞു നിർത്തുന്ന രീതിയിൽ നിങ്ങളുടേതായ സുഹൃത്തുക്കൾ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തെ വരുമെന്നാണ് മനസ്സിലാക്കുക. അതായത് കൂടെ ഇരുന്ന് കുഴി തോണ്ടുക എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമ്മൾക്കൊപ്പം ഇരുന്നുകൊണ്ട് തന്നെ പുറകിലിരിക്കുന്ന മണ്ണ് മാന്തി നമ്മളെ കുഴിയിലേക്ക് വീഴ്ത്തുന്ന ഒരു സാഹചര്യം. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ വിജയമുണ്ടാക്കാം. കുട്ടികളുടേതായ രീതിയിൽ നോക്കുമ്പോൾ പ്രേമ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ തന്നെ അതിനിടങ്കോലിട്ട് പാര വെച്ച് നിങ്ങളെ മോശക്കാരാക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം. കന്നിരാശിയെ ഒരു അൻപത് വയസ്സ് ഒക്കെ കഴിഞ്ഞ വ്യക്തികളൊക്കെ ആണെങ്കിൽ ഒരല്പം ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ വാക്കുകളിൽ ചില മിതത്വങ്ങളൊക്കെ പാലിച്ച് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരാണെങ്കിലും ശരി, പുറത്തുള്ളവർ ആണെങ്കിലും ശരി, തൊഴിൽ ഇടങ്ങളിൽ ഉള്ള ആൾക്കാരാണെങ്കിലും ശരി, നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം വന്ന് എത്തും. നിങ്ങളുടേതായ ഏകാധിപത്യപരമായ ആ ഒരു ധാർഷ്ട്യം അവിടെ കാട്ടരുത് ഈ ഒരു സമയത്തും ഈ ഒരു കാലത്തും. അതിനായിട്ട് നിങ്ങളുടെ മനസ്സിനെ ശരിയായ രീതിയിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മറ്റുള്ളവരോട് ഇടപെടേണ്ട ഒരു സമയം കൂടിയാണ്. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും നിങ്ങളുടേതായ വാക്കുകൾ കേൾക്കുന്ന ഒരു സാഹചര്യമൊക്കെയും വരിക.
അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മനസ്സിനുള്ളിൽ കടത്തിവിട്ട് വളരെയധികം പ്രശ്നങ്ങളാണ് എന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് വലുതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിനെ നേരിടാനുള്ള ഒരു മനസ്സുറപ്പ് നിങ്ങൾക്ക് വന്നെത്തില്ല. ഒരുപാട് ദുഃഖാവസ്ഥയിൽ ചെന്ന് ചാടി പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഒരു മാസം യെല്ലോ കളർ അല്ലെങ്കിൽ ബ്ലൂ കളറൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതായത് ഒരു കർച്ചീഫെങ്കിലും നിങ്ങളുടെ കൈവശം അത്തരത്തിലുണ്ടെങ്കിൽ വളരെയധികം നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. ഈ ഒരു മാസം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനകളൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണകരമായ മാറ്റത്തെ ഉണ്ടാക്കും. അല്ലെങ്കിൽ ശിവപാർവതി ആയിട്ടുള്ള മുത്തുമാരിയമ്മൻ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതും ഗുണം ചെയ്യും. ശിവപാർവതി സങ്കല്പത്തിൽ ഏതൊക്കെ പ്രതിഷ്ഠകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾ പ്രാർത്ഥന നടത്തിയാൽ നല്ല രീതിയിലുള്ള ഒരു പ്രതിഫലനം നിങ്ങൾക്ക് തന്നെ വന്നു ചേരുന്നത് നിങ്ങൾ സ്വയം തിരിച്ചറിയും. ഇത് കുടുംബപരമായ അന്തരീക്ഷത്തിൽ നല്ല ഒരു മാറ്റത്തെ ഉണ്ടാക്കും. അതായത് വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവിടെ ഒരു നല്ല മാറ്റത്തിനുള്ള വഴി ഈ അർദ്ധനാരീശ്വര പൂജ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊന്ന് ചിന്തിച്ച് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല ഫലം നിങ്ങൾക്ക് വന്നെത്തുമെന്നുള്ളതിന് സംശയവുമില്ല, തർക്കവുമില്ല. അപ്പോൾ മനസ്സ് ശാന്തമാക്കി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. അതായത് ദൈവികമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ മനസ്സിൻ്റെതായ രീതിയിൽ ഉള്ള ഘടനകളൊക്കെ ഒന്ന് മാറ്റിയാൽ വലിയ തോതിലുള്ള വിജയം നിങ്ങൾക്ക് എപ്പോഴും പ്രാപ്തമാവുകയും ചെയ്യും. നൂറ് ശതമാനവും ഇതവിടെ നടക്കുകയും ചെയ്യും.